ധാരാളം പേര് ഇത് വാച്ച് ചെയ്യുന്ന ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം. പ്രത്യേകിച്ച് എന്നും അഞ്ച് മണിക്ക് റിവീൽ ടുഡേ മീഡിയയിലൂടെ ഇത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അല്ലാതുള്ള ഡെയിലി ഏഴ് മണിക്ക് ഇതുപോലെ സന്ദേശമുണ്ട്. കാണുക, അനുഗ്രഹിക്കപ്പെടുക. ഇന്നത്തെ ഒരു ചെറിയ സന്ദേശം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മളെല്ലാം അനുഗ്രഹിക്കപ്പെടണം, എല്ലാവർക്കും ജീവിതത്തിൽ ഉയർച്ച വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാം. എന്നാൽ അതിനെല്ലാം ചില നിയമങ്ങളുണ്ട്. ഏതൊരു കാര്യം, ഇപ്പോൾ ഒരു ഡോക്ടർ ഒരു മരുന്ന് നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ അതിന് അതിന് നിയന്ത്രണങ്ങളുണ്ട്. അതിങ്ങനെയൊക്കെ ചെയ്യണമെന്ന് അതിന് പ്രത്യേകതരമായ ഇൻസ്ട്രക്ഷനുണ്ട്. അതൊരാൾ അനുസരിക്കുമ്പോഴാണ് യഥാർത്ഥമായി എന്താണ് അവരുടെ പ്രശ്നം, അതിനുള്ള പരിഹാരം ലഭിക്കുന്നത്. അതുപോലെ തന്നെ എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ആരംഭത്തിൽ ഞാൻ എന്തുകൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഒരു ഉയർച്ച എനിക്ക് വരുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ ഉയർച്ച പ്രാപിക്കാം, അതിൻ്റെ മാനദണ്ഡങ്ങൾ മറ്റുള്ളവർ, ഇതിലൊക്കെ വളർന്നവർ, ഉയർന്നവർ, അവരുടെ ചരിത്രങ്ങൾ, അല്ലെ മോട്ടിവേറ്റ് ചെയ്യുന്ന കഥകൾ, വീഡിയോസ്, ഇതെല്ലാം ജീവിതത്തിൽ വലിയൊരു പ്രചോദനം ചെയ്യുന്നതാണ്. അപ്പം ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഒപ്പം ദൈവത്തിൻ്റെ സഹായം കൂടെ നമുക്കുണ്ടെങ്കിൽ ശരിക്കും ജയകരമായ ഒരു ജീവിതം ജീവിക്കാൻ നമുക്ക് കഴിയും. ദേഹം ദേഹി ആത്മാവിൽ ശക്തിയോടെ ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയും. അതിന് ഒരു ഉദാഹരണം, ഒരിക്കലേ ഒരു പിതാവും മകനും കൂടി ഇങ്ങനെ പോവുകയാണ്. അദ്ദേഹം ഒരു കൂലിവേല ചെയ്യുന്ന ആളാണ്. നമ്മുടെ പഴയ രീതിയിൽ പറഞ്ഞാൽ കൈവണ്ടി, ഉന്തുവണ്ടി എന്നൊക്കെ കേട്ടില്ലേ, ഇത് വലിച്ചുകൊണ്ട് വരുന്ന ഈ കുഞ്ഞുമുണ്ട്. അപ്പോൾ നമുക്ക് പഴയ ഉന്തുവണ്ടി എന്നൊക്കെ പറഞ്ഞാൽ ഒരാൾക്കകത്ത് നിൽക്കുക, വലിക്കുക, വേറൊരാൾക്കൂടെ വേണം അതിനകത്ത് നിൽക്കാം. ഈ കുഞ്ഞും വരുമ്പോൾ സന്തോഷമാണ്. പ്രത്യേകം ദിവസങ്ങളിൽ ഈ കുഞ്ഞൂടെ കയറി ഇന്ന് അച്ഛനെവിടെ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്ന ഘട്ടത്തിൽ വലിയൊരു ഭാരം ചുമന്നുകൊണ്ട് അച്ഛൻ വരുമ്പോൾ കുഞ്ഞുമുണ്ട്, വർത്താനമൊക്കെ പറഞ്ഞവരിങ്ങനെ വരിക. അപ്പം കുഞ്ഞിനൊരാഗ്രഹം, നമ്മുടെ കുഞ്ഞെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ അവരുടെ പരിമിതി. അപ്പോൾ ഈ കുഞ്ഞ് പറഞ്ഞു, അച്ഛാ ഞാനിത് ഈ കൈവണ്ടിയിൽ നിന്ന് വലിക്കാം, അച്ഛാ ഞാൻ ഇതെടുക്കാം. എന്നാൽ കുഞ്ഞ് അച്ഛൻ പറയില്ല മോനെ, മോന് പറ്റുകയില്ല, കുഞ്ഞിന് പറ്റത്തില്ല, കുഞ്ഞിങ്ങനെ കൂടെ അച്ഛനോട് നിന്നാൽ മതി, അച്ഛനത് വലിച്ചോളാം. അല്ലല്ല എനിക്ക് വലി. അപ്പോൾ കുഞ്ഞിൻ്റെ നിർബന്ധം സഹിക്കാൻ വയ്യാഞ്ഞ് ആ അപ്പന് ആ ഭാരം മുഴുവൻ കൈകളിൽ താങ്ങിയിട്ട് ഈ കുഞ്ഞിനെയും കൊണ്ട് കൈ പിടിപ്പിച്ചു. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ഒരു സ്വഭാവമില്ലേ, കൈ തട്ടി തട്ടി മാറ്റുക. അപ്പോൾ ദൈവം യേസ്, ഞാൻ മാറ്റി മാറ്റി, നീ തന്നെ നീ തന്നെ ചെയ്യുന്നു, ഞാനൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ കുഞ്ഞിൻ്റെ മുഖത്ത് വലിയ സന്തോഷം. അപ്പം അച്ഛൻ ചുമ്മാ കൈ ഇങ്ങനെ വെക്കുന്നേ ഉള്ളൂ, പക്ഷെ ഭാരം മുഴുവൻ താങ്ങിയിട്ടാണ് കുഞ്ഞിനെ കൊണ്ട് കൈ പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ലക്ഷ്യസ്ഥാനത്ത് ചെല്ലുന്നു. കുഞ്ഞിന് വലിയ സന്തോഷമായി. കാരണം ഇന്ന് കൈവണ്ടി വലിച്ചത്, ഉന്തുവണ്ടി വലിച്ചത് അച്ഛനല്ല, ഞാനാണ്. ഈ സന്തോഷത്തോട് ഓടി അമ്മയുടെ അടുക്കൽ ചെന്നു, അമ്മ ഇന്ന് അച്ഛനല്ല അത് വലിച്ച ഞാനാ. അപ്പം അമ്മ ആ കുഞ്ഞാണോ, ഇവനാണോ അത് ചെയ്തത്? ഉടനെ അച്ഛൻ പറഞ്ഞു, അവനാ അവനാ അത് വലിച്ചത്. അപ്പം അദ്ദേഹം ഇങ്ങനെ ഒരു തോർത്തൊക്കെ എടുത്ത് വയർപ്പിങ്ങനെ തുടച്ച്, അതെ അവനാ, അതെ അവനാ. അപ്പം നിങ്ങൾക്ക് അതിനകത്തു നിന്നുള്ളൊരു അർത്ഥം എത്ര പേർക്ക് മനസ്സിലാക്കാൻ കഴിയും? അതാ അവനാന്ന് പറയുമ്പോഴേ ശരിക്കും നമ്മുടെ ജീവിതത്തിൽ അല്ലേ, പല കാര്യങ്ങളിൽ ഞാൻ ചെയ്തു, ഞാൻ പ്രവർത്തിച്ചു, ഞാൻ ഞാൻ എന്തുവാ ജോലി ചെയ്തു, എനിക്ക് അഡ്മിഷൻ ലഭിച്ചു, ഞാൻ കഷ്ടപ്പെട്ടു, എനിക്ക് ഇതൊക്കെ ദൈവത്തിനകത്തൊന്നും ഒരു വഴക്കിന് വരുന്നില്ല ദൈവം. പക്ഷേ യഥാർത്ഥമായി ദൈവസഹായത്തോട് കർത്താവിൻ്റെ വഴിയിൽ അല്ലെങ്കിൽ ഒരു ദൈവഭയത്തോട് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെ വ്യക്തമായിട്ട്, അല്ലെങ്കിൽ ഒരു ദൈവത്തിൽ ആശ്രയിക്കുന്ന, ഇനി നിങ്ങൾ ഏത് വിഭാഗമായിക്കോട്ടെ, ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് അറിയാം, ഞാനല്ല, എൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളിലും ദൈവം അതിൻ്റെ ഒരു ടാലൻറ്റ് തന്നിട്ടുണ്ട്. ഞാനൊരു മടിയനല്ല, നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. കിട്ടുന്ന മണിക്കൂറുകളെല്ലാം പ്രയോജനപ്പെടുത്തും. ഈ പ്രായത്തിലും ഞാൻ മാക്സിമം എന്നെ എൻ്റെ എൻ്റെ ഒരു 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 റെസ്റ്റ് ചെയ്യുന്ന ചുരുക്കം സമയങ്ങളേ ഉള്ളൂ. ഞാൻ എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. നല്ല കാര്യം. പക്ഷേ അതിനകത്ത് ഞാൻ ഓരോന്നിനും ഞാൻ ദൈവത്തോട് Lord I need your help, Lord I need your help, Lord I need your help. എനിക്ക് കഴിയുന്ന ആണെങ്കിൽ പോലും ദൈവത്തിൻ്റെ സക്സസ് ആണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ചെറിയ സന്ദേശത്തിലൂടെ ആ കുഞ്ഞു പറഞ്ഞു, ഞാനാ ഞാനാ. അമ്മയ്ക്കും അറിയാം അച്ഛനാണ് അല്ലേ, കുഞ്ഞിൻ്റെ പരിമിതി, എൻ്റെ പ്രായവും എൻ്റെ ആരോഗ്യവും എല്ലാ അമ്മയ്ക്കും അറിയാം. ആണോ കുഞ്ഞാണോ? അതെ അവനാ. അപ്പം വേദപുസ്തകത്തിൽ വചനം കിടപ്പുണ്ട്, it is not by might nor by power but by my spirit. സൈന്യത്താലല്ല, ശക്തിയാലല്ല, എൻ്റെ ആത്മാവിനാൽ. അപ്പം പല കാര്യങ്ങളിലും സൈന്യത്താലല്ല ശക്തിയാണ് ദൈവത്തിൻ്റെ ആത്മാവിൽ. അപ്പം ദൈവമാണ് ചെയ്യുന്നത്. ദൈവത്തെ കൂടെ നിങ്ങൾ പങ്കാളിയാക്കാമെങ്കിൽ ദൈവം ഒരിക്കലും തന്നെ ഒരു കാര്യം ചെയ്യും, ദൈവം ചെയ്യും. ഏകനായ മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. പക്ഷെ എപ്പോഴും അവനെ നമ്മുടെ കരങ്ങൾ ഈ ഭൂമിയിൽ പ്രവർത്തിക്കാൻ, നമ്മുടെ കണ്ണുകൾ, നമ്മുടെ കരങ്ങൾ, നമ്മുടെ പാദങ്ങൾ നമ്മളിലൂടെ ലോകം കാണുമ്പോൾ നമ്മൾ ചെയ്യുന്നതാണ്. പക്ഷെ അതിന് പിൻപിൽ ദൈവത്തിൻ്റെ ശക്തി നോക്കുമ്പോൾ മോശ കൈ വടി നീട്ടുന്നതായിട്ടാണ് ജനം കണ്ടത്. പക്ഷേ കാറ്റടിപ്പിച്ചതും ചെങ്കടൽ പിളർത്തിയതും ദൈവമായിരുന്നു. പലപ്പോഴും ദൈവമാണ്. അപ്പം ഞാൻ എന്താ അറിയോ, നിങ്ങളുടെ സാധാരണ കാര്യം നിങ്ങളുടെ ടാലൻറ്റ് ഒരിക്കലും ഉപയോഗിക്കരുത് ദൈവം പറയുന്നില്ല. നിങ്ങളിലുള്ള മാക്സിമം പൊട്ടൻഷ്യൽ, നിങ്ങളിലുള്ള കാര്യങ്ങൾ എല്ലാത്തിലും നിങ്ങൾ ഉപയോഗിക്കണം. അത് ദൈവം ആഗ്രഹിക്കുക. അതല്ല രാത്രി മുഴുവൻ അധ്വാനിച്ചൊരു മനുഷ്യനോടല്ലേ പറഞ്ഞ ആഴത്തിലേക്ക് നീക്കി വലയിറക്കാൻ. ഇതെല്ലാം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളുണ്ട്. നമുക്ക് ജീവൻ കൊടുക്കാൻ കഴിയത്തില്ല, പക്ഷെ നമുക്ക് കൽപ്പിക്കാൻ കഴിയും. അസ്ഥി താഴ്വരയിൽ ഞരമ്പും മാംസവും പിടിപ്പിക്കാൻ നമുക്ക് കഴിയത്തില്ല. But we can prophesy over the dry bones. Dry bones hear the word. അത് ദൈവം ചെയ്യും, നമ്മൾ ചെയ്യേണ്ടത്. ഈ ആണ്ടിൻ്റെ ആരംഭങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളെല്ലാം വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ ആരംഭത്തിൽ എനിക്ക് പറയാനുള്ളതാണ്, നിങ്ങൾ മൗനമായിരിക്കരുത്, വിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയണം. Not only say out but prophesy, അതായത് വരുവാനുള്ളത്. ഞാൻ ഞാൻ അതിലെ വചനം പറയുന്നത്, weak say am strong, poor say am rich. നിങ്ങൾ വരെ സംഭവിക്കാനിരിക്കുന്നത്, അയ്യോ അത് അത് പ്രയാസമാവോ, എനിക്ക് ലഭിക്കുമോ, ഞാൻ അതിന് am I able, it it may get. If you are thinking like this, it will turn around for difficulties difficulties. But if you trust in God and say out, advancely prophesy, it shall become success, turn out for my goodness. ഇത് അനുഗ്രഹമാകും, ഇതെനിക്ക് വേണ്ടി തിരിയും, അനുഗ്രഹകരമായി മാറും. അതുകൊണ്ട് ആ ആ ഭാരം നമ്മൾ ചുമന്ന് ക്ഷീണിക്കുന്നതിന് പകരം കർത്താവേ നീ ആ ഭാരം, അതല്ല നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നുണ്ട്. അപ്പം ദൈവം ആ ഭാരമെടുക്കാൻ കഴിഞ്ഞാൽ നോക്കുമ്പോൾ നമ്മളെ ആയിരിക്കും ലോകം കാണും. പക്ഷെ നമുക്ക് ആ വഹിക്കുന്ന വ്യക്തിക്ക് അറിയാം അത് മനുഷ്യനല്ല, അത് ദൈവമാണതിന് പിൻപിൽ. അതുകൊണ്ട് ഈ ചെറു സന്ദേശം ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഇന്ന് പ്രഭാതത്തിൽ തന്നെ എപ്പോഴാണ് നിങ്ങൾ കേൾക്കുന്ന അറിയത്തില്ല, ഇപ്പോൾ രാവിലെ ആയിരിക്കാം, ലൈനിലുള്ളവരുണ്ട്, അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. ഒരു പക്ഷേ പ്രഭാതത്തിൽ അല്ലെങ്കിൽ പിന്നീടായിരിക്കാം നിങ്ങൾ വാച്ച് ചെയ്ത്. നിങ്ങൾ ഇന്ന് പ്രഭാതത്തിൽ ഇങ്ങനൊരു തീരുമാനമെടുത്ത്, ഞാൻ എന്ത് ചെയ്താലും, ഞാനിപ്പോൾ രാവിലെ ഞാൻ വേർഡ് മെഡിറ്റേറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞു, Lord Holy Spirit reveal me, I need your help, I can't meditate myself, എനിക്ക് ധ്യാനിക്കാനൊക്കെ I need your. അപ്പം നമ്മളങ്ങനെ ഓരോ രാ പ്രഭാതം തുടങ്ങുമ്പോൾ കർത്താവേ അത് അത് എനിക്ക് എൻ്റെ എനിക്ക് നീ എൻ്റെ കൂടെ വരണം, എനിക്കതിൻ്റെ സാന്നിധ്യം വേണം. അപ്പം നമ്മൾ ആ വലിയ ഭാരം അവൻ ചുമട്ടെ, നമ്മൾ ചുമണ്ട, ക്രൂശിലതെല്ലാം വഹിച്ചു കഴിഞ്ഞ് നമ്മൾ ആ ഭാരം ദൈവത്തിൻ്റെ കരങ്ങളോട് കൊടുത്തിട്ട് എനിക്ക് അപ്പം എന്താണെന്നറിയോ, നമ്മൾ ഇങ്ങനെ വേണം പറയാം, നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ സക്സസ് ആകും, പക്ഷെ ദൈവം ചെയ്യുമ്പോൾ ഫാർ ബെറ്റർ. അതായത് എന്തോ ഇങ്ങനെ വചനം പറയുന്നത്, മറ്റുള്ളവർ കണ്ടിട്ട് ഇങ്ങനെ പറയും, ഇത് ഇങ്ങനെ ഇങ്ങനെ, how did happen by Lord's doing marvel among men. ഇതെങ്ങനെ സംഭവിച്ചു?
യഹോവയാൽ സംഭവിച്ച് മനുഷ്യരുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കും എന്ന് പറയുന്നിടത്ത് ദൈവം ചെയ്യും. ദൈവം ചെയ്യും മാർവലായിരിക്കും. ദൈവം എന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പം ബ്യൂട്ടിഫുൾ, പക്ഷെ ദൈവം ചെയ്യുമ്പം അമേസിങ്, ഓ വണ്ടർഫുൾ, മറ്റുള്ളവർ അത്ഭുതപ്പെടുക. അങ്ങനെ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ. ഈ ദിവസങ്ങൾ, ഈ വർഷങ്ങൾ, ആണ്ടിൻ്റെ ആരംഭത്തിൽ തന്നെ നല്ല തീരുമാനങ്ങൾ എടുക്കണം. ഇന്നത്തെ സന്ദേശം അതാണ്. ആ ഭാരം അവൻ വഹിക്കട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലും സഹായത്തിലും നമുക്ക് മൂവ് ചെയ്യാം. അത് വലിയൊരു വിജയത്തിലേക്ക്, വലിയൊരു വിജയത്തിലേക്ക്, വലിയൊരു വിജയത്തിലേക്ക്. അത് നമ്മൾ അയ്യോ എനിക്കെല്ലാം ദൈവം തന്നു, ഞാനെന്തിനാ അങ്ങനെ വേറൊരാളെ ആശ്രയിക്കുന്നത്? അങ്ങനെയല്ല. നമ്മളെ സൃഷ്ടിച്ച ദൈവം നമുക്ക് സ്വയമായിട്ട് ശ്വസിക്കാൻ കഴിയത്തില്ലല്ലോ. നമുക്ക് ചിന്തിച്ച് നോക്കി, ഇതെല്ലാം ഒരു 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 സൃഷ്ടി ഉണ്ടല്ലോ ഇതിൻ്റെ പിൻപിൽ. അതിലെ വചനം പറഞ്ഞ ഭയങ്കരവും അതിശയവുമായി നമ്മെ സൃഷ്ടിച്ചിരിക്കുക. അപ്പം നിങ്ങളിലേക്ക് വാച്ച് ചെയ്യുന്നവരുടെ മേൽ തുടർമാനമായിട്ട് ഒരു ബലം, ചിലതൊക്കെ ചെയ്യുവാൻ, ജയിക്കുവാൻ, ശത്രുവിൻ്റെ തലയെ ചവിട്ടിക്കൊണ്ട് ജയിച്ചു മുന്നേറാൻ ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഷെയർ ചെയ്യാനും.